ഒരു അഞ്ചിഞ്ചിൻ്റെ ഊഫറിൽ നിന്നാണ്, സബ് ഊഫറിൽ നിന്നാണ് ഈ വർക്കിംഗ് വരുന്നത്. ബോർഡിൻ്റെ ഒരു പ്രത്യേകതയാണത്. ഹെഡ്സെറ്റ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. നമ്മളിവിടെ ഈ ക്രോസ് ഓവർ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സൗണ്ടിൽ വ്യത്യാസം വരും. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ മ്യൂസിക് ഇവിടെ കേൾക്കാൻ പറ്റുമല്ലോ. ആ ക്രോസ് ഓവർ അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴാണ് ആ വ്യത്യാസം അവിടെ വരുന്നത്. നമുക്ക് ഈ സൈഡ് ഈ സ്പീക്കറിലേക്ക് നമുക്ക് ഇതിൻ്റെ മ്യൂസിക് ഇതിൻ്റെ ബീറ്റ് നമുക്കിത് ബ്ലെൻഡ് ചെയ്യാൻ പറ്റും. അതിനാണ് ഈ ക്രോസ് ഓവർ എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് എനിക്ക് പാട്ടിട്ട് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ സബ് മാത്രം വെച്ച് കേൾപ്പിക്കുന്നത്. ഞാനത് ക്രോസ് ഓവർ കണ്ടോ, അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ആ മ്യൂസിക് അതിൽ കയറി വരുന്നുണ്ടോ. അപ്പോൾ മറ്റേ നമ്മുടെ സൈഡ് സ്പീക്കറുമായിട്ട് ബ്ലെൻഡ് ആയിക്കോളും. ആ മ്യൂസിക് ബീറ്റ് അതുമായിട്ട് ബ്ലെൻഡായിട്ട് വർക്ക് ചെയ്തോളും. അപ്പോൾ അധികം ബേസൊന്നും എടുക്കാത്ത സ്പീക്കറുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അത് മാച്ചായി നിന്നോളും. ആ സ്പീക്കറിൽ നിന്ന് ബീറ്റ് വരുന്നതായിട്ട് നമുക്കത് ഫീൽ ചെയ്യും. ഉണ്ടല്ലേ? ഇത് നമുക്ക് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ് ഫസ്റ്റ് വന്നിനെ കൺട്രോൾ. നമുക്ക് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ജസ്റ്റ് ആ മ്യൂസിക് എന്നിട്ട് അത് ബ്ലെൻഡായി കേൾപ്പിക്കാം.
பந்தோட்டம் பெண்ணு போட்டோட்டா அகல வந்தன பூச்சி
കേട്ടില്ലേ?
பந்தோட்டம் பெண்ணு போட்டோட்டா.
അധിക നേരം മ്യൂസിക് പ്ലേ ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. നമുക്ക് എന്തായാലും ഇതിൻ്റെ ഫ്രീക്വൻസി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഫ്രീക്വൻസി ഹെർട്സിലാണ് നമ്മളിപ്പോൾ ഒരു ഫ്രീക്വൻസി ഇട്ട് ചെക്ക് ചെയ്യാൻ പോകുന്നത്. നമുക്കിതിൽ ഈ പേപ്പർ ഞാനിവിടെ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ എയർ ഹോളിൻ്റെ ഭാഗത്ത് പേപ്പർ ഞാൻ കൊടുത്തിരിക്കുന്നതാണ്. കാരണം അതിൻ്റെ അത് മനസ്സിലാക്കാൻ വേണ്ടി. ഇത് ഈ ഹോം തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തേർട്ടി ഹെർട്സിന് മുകളിലേക്ക് മാത്രമേ ഇതൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ അത് ട്വൻറ്റി ഹെർട്സൊക്കെ ശരിക്കും മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അതുപോലെ ഒരു പേപ്പർ നമ്മൾ ഈ എയർ വെൻറ്റ് സ്ഥലത്ത് കൊടുത്തെങ്കിൽ മാത്രമേ അത് കാണാൻ അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങനെ കണക്ട് ചെയ്തിരിക്കുന്നത്, അങ്ങനെ ഞാനിത് ഒട്ടിച്ചിരിക്കുന്നത്. അന്നേരം നമുക്കിതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ട്വൻറ്റി ഹെർട്സും നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം.
ആണ് ഇത് ട്വൻറ്റി ഹെർട്സിലാണ് ഇപ്പോൾ പ്ലേ ആയിക്കൊണ്ടിരിക്കുന്നത്. പേപ്പർ അനങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ? ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ സ്വിച്ച് കണ്ടില്ലേ, ഇവിടെ കൊടുത്തിരിക്കുന്നത് ഫ്ലാറ്റ് ട്വൻറ്റി ഹെർട്സ് എന്ന് പറഞ്ഞ സ്വിച്ച്. അപ്പോൾ നമ്മൾ ട്വൻറ്റി ഹെർട്സിലേക്കാണ് നമ്മളിപ്പം സ്വിച്ച് ചെയ്യാൻ പോകുന്നത്. ട്വൻറ്റി ഹെർട്സിന് മുകളിലേക്കുള്ള ഇപ്പോൾ ഇവിടെ ബൂസ്റ്റായിട്ട് വരും. അപ്പോൾ കണ്ടോ, ഞാൻ ഇവിടെ സ്വിച്ച് ചെയ്യുന്ന സമയത്ത് കണ്ടോ പേപ്പറിൻ്റെ മൂവ്മെൻറ്റ് കൂടി. ഞാനത് വീണ്ടും ട്വൻറ്റി ഹെർട്സിൽ ഇവിടെ കട്ട് ഓഫ് ചെയ്യാൻ പോവാം. കട്ട് ഓഫ് ചെയ്ത് കണ്ടോ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഞാൻ ഒന്നുകൂടെ ബൂസ്റ്റ് ചെയ്യാൻ പോകണം, ട്വൻറ്റി ഹെർട്സ് കട്ട് ഓഫ് ചെയ്യാൻ പോകണം. ആ ഒരു വ്യത്യാസം അവിടെ അറിയാൻ പറ്റും. ഇനി അടുത്തത് നമ്മളൊരു തേർട്ടി ഫൈവ് ഹെർട്സിലോട്ടാണ് നമ്മളിനി ഇതിൻ്റെ ഫ്രീക്വൻസി അഡ്ജസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ മാറ്റം വരുന്നത് നമുക്കൊന്ന് നോക്കാം. ഇതിപ്പം ഹെഡ്സെറ്റ് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ഇത് കേൾക്കാൻ പറ്റത്തുള്ളൂ. കാരണം തേർട്ടി ഫൈവ് ഹെർട്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലോ ഫ്രീക്വൻസിയാണ്. അപ്പോൾ അത്രയും ലോ ആയിട്ടുള്ള ഫ്രീക്വൻസി ആയതുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഹെഡ്സെറ്റ് യൂസ് ചെയ്യുക. നമ്മളൊരു ഫിഫ്റ്റി ഹെർട്സിലാണ് ഇനിയും ഫ്രീക്വൻസി അഡ്ജസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഫിഫ്റ്റി ഹെർട്സിലേക്ക് ഇട്ട് കഴിയുമ്പോൾ എന്താണ് വ്യത്യാസം വരുന്നത്? ഫിഫ്റ്റി ഹെർട്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ലവണ്ണം എടുക്കുന്ന ഒരു സബ് ഊഫറാണ് ഇത്. അങ്ങനെയാണ് ഇതിൻ്റെ ബാൻഡ് പാസ് സബ് ഊഫറാണ് ചെയ്തിരിക്കുന്നത്. ഇമ്പെക്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണ്. ഇത് മാർക്കറ്റിൽ വലിയ വിലയൊന്നുമില്ല, പക്ഷേ എന്നാലും ഇതിൻ്റെ നല്ല ട്യൂണിങ്ങാണ് ഈ ബോക്സ് എന്ന് പറയുന്നത്. നല്ല പക്കായിട്ട് ട്യൂൺ ചെയ്തിരിക്കുന്ന ബോക്സാണ്. അപ്പോൾ ആ കൊടുത്തിരിക്കുന്ന ട്യൂണിങ് അനുസരിച്ചുള്ള പെർഫോമൻസ് ഈ ഒരു സബിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പോൾ അമ്പത് ഹെർട്സ് ഇട്ട് കഴിഞ്ഞാൽ എന്താണ് വ്യത്യാസം നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇത് നല്ല ഫ്രീക്വൻസി നല്ല റെസ്പോൺസാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് അമ്പത് ഹെർട്സൊക്കെ. ഇനി നമ്മൾ ഒരു അറുപത് ഹെർട്സിലേക്കാണ് ഇനി ട്യൂൺ ചെയ്യാൻ പോകുന്നത്. അറുപത് ഹെർട്സിലേക്ക് ഈ ഫ്രീക്വൻസി മാറ്റി കഴിയുമ്പോൾ വ്യത്യാസം എന്താണെന്നിപ്പോൾ നമുക്ക് നോക്കാം. അറുപത് ഹെർട്സാണ് എടുത്തിരിക്കുന്നത്, കൊടുത്തിരിക്കുന്നത്. പേപ്പർ വെച്ച് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്കിപ്പോൾ അതിനെ വ്യക്തമായിട്ട് മനസ്സിലാവും. നൂറ് ഹെർട്സിലേക്കൊന്ന് ഞാൻ ഈ ഫ്രീക്വൻസി ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നൂറ് ഹെർട്സിൽ ഇതിന് എന്തോരം ഡിസിബിൾ നൽകാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. നൂറ് ഹെർട്സിലൊക്കെ ഏകദേശം നല്ല ഒരു ഇൻക്രീസ് ആയിട്ടുള്ളൊരു വോളിയമാണ് വന്നിരിക്കുന്നത്. ക്രോസ് ഓവർ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അത് നൂറ് ഹെർട്സിലേക്കൊക്കെ കയറുന്നുണ്ട് നല്ലപോലെ. മാക്സിമം എത്ര ഹെർട്സ് വരെ പോകുമെന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു അഞ്ഞൂറ് ഹെർട്സ് ഇട്ട് നോക്കാം. അഞ്ഞൂറ് ഹെർട്സൊക്കെ എടുക്കുമെന്നറിയാലോ. സാധാരണ ഫിൽറ്ററൊക്കെ അത്ര എടുക്കുന്നതല്ല, ഇത് ക്രോസ് ഓവർ ഓപ്ഷൻ ഉള്ളതുകൊണ്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം.
അഞ്ഞൂറ് ഹെർട്സ് എടുക്കുന്നുണ്ട്, പക്ഷേ തീരെ ഒരു വോളിയം കുറഞ്ഞാണ് നിൽക്കുന്നത്. പക്ഷേ അഞ്ഞൂറ് ഹെർട്സൊക്കെ എടുക്കും. ഇപ്പം അഞ്ഞൂറ് ഹെർട്സിലാണ് ഇത് കേട്ടോണ്ടിരിക്കുന്നത്. ഇത് ചെറിയൊരു കേൾക്കാമെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകളെന്ന് പറയുന്നത്. അപ്പോൾ ഇത് വെച്ചൊരു ആമ്പ് ഉടനെ തന്നെ ചെയ്യുന്നുണ്ട് നമ്മൾ. നമ്മുടെ ഒരു പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയാണ് ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വരുത്തിയിരിക്കുന്നത്. അപ്പോൾ സാധാരണ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫിൽറ്റർ ഈ കാണുന്ന ഫിൽറ്ററാണ്, എസ് ടി ഓഡിയോയുടെ തന്നെ ഫിൽറ്ററാണ്. ഇതാണ് ഞാനിപ്പോൾ എൻ്റെ ഇവിടെ വർക്ക് ചെയ്യുന്ന ആംപ്ലിഫയറിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഫിക്സഡ് ഫ്രീക്വൻസിയാണ്, എൺപത് ഹെർട്സ് വരെയുള്ളത്, മാക്സിമം നൂറ് ഹെർട്സ് വരെയാണ് ഇതിൻ്റെ, ട്വൻറ്റി ഹെർട്സ് മുതൽ നൂറ് ഹെർട്സ് വരെയാണ് ഇതിൻ്റെ ഫ്രീക്വൻസി റെസ്പോൺസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനേക്കാൾ അഡ്വാൻസ്ഡ് ആണ് ഈ ഒരു ഫിൽറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസം നല്ലപോലെ അറിയാനും പറ്റുന്നുണ്ട്. എന്തായാലും നമുക്കൊരു മ്യൂസിക് കൂടെ പ്ലേ ചെയ്ത് നോക്കാം. പാട്ടുണ്ട്, പാട്ട് ബാക്ക്ഗ്രൗണ്ടിലുണ്ട്, ഞാനത് ഇടാത്തതാണ്. വേണമെങ്കിൽ ക്രോസ് ഓവർ ചെയ്ത് നോക്കാം. ആണോ, മ്യൂസിക് ഉണ്ട്. നമ്മൾ മ്യൂസിക് മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. വോളിയം ഞാൻ ജസ്റ്റ് കുറച്ചിട്ടിരിക്കുന്നതുകൊണ്ടാണ് കേൾക്കാത്തത്. അപ്പോൾ നിങ്ങളിത് കാണുന്നോ കേൾക്കുന്ന പോലെയല്ല, നിങ്ങൾ നേരിട്ട് കേൾക്കുന്ന ഒരു വ്യത്യാസം, ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ എനിക്കിവിടെ നല്ല ഫീലിംഗ് ആണ്, നല്ല നെഞ്ചിലേക്കാണ് അടി കയറി വരുന്നത്. ഈ അഞ്ചിഞ്ചാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ ഉടനെ തന്നെ നമ്മൾ ആംപ്ലിഫയർ സെറ്റ് ചെയ്തിട്ട് ഞാനൊരു പത്തിഞ്ച് സബിൽ കൊടുത്ത് വർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, ഇനി മറ്റൊരു വീഡിയോ കാണാം. ബൈ.